ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് എക്കാലത്തെയും ഒരു മികച്ച മലയാള ചിത്രമായ ദേവാസുരം എന്ന ചലച്ചിത്രത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ സംവിധാനം I V Sasi. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ചലച്ചിത്രം പുറത്തിറങ്ങിയത്. ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് രാവണപ്രഭു പുറത്തിറങ്ങിയത്. രണ്ട് ചിത്രവും ഒന്നിനൊന്നിന് മികച്ച ചിത്രങ്ങളായിരുന്നു. എന്നാലും ദേവാസുരം എന്ന് പറയുമ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട നായക കഥാപാത്രം മംഗലശ്ശേരി നീലകണ്ഠൻ. മംഗലശ്ശേരി നീലകണ്ഠൻ ഒരു ഫ്യൂഡൽ തെമ്മാടിയാണ്. എല്ലാ അർത്ഥത്തിലും സുഖലോലുപനായിട്ട് ജീവിക്കുന്നു. തൻ്റെ മരിച്ചുപോയ തൻ്റെ അച്ഛൻ്റെ പേരിലും പ്രശസ്തിയിലും ആണ് അദ്ദേഹം ജീവിക്കുന്നത്. മംഗലശ്ശേരി നീലകണ്ഠനായിട്ട് അദ്ദേഹം അത് എല്ലാ അർത്ഥത്തിലും ഒരു മദ്യ ഒരു മദ്യപാനി, അതുപോലെ തന്നെ ഒരു തെമ്മാടിയായിട്ട് മറ്റുള്ളവർക്കൊക്കെ കൂടുതൽ ആളു ആളുകൾക്കും ഇഷ്ടമില്ലാത്ത സ്വഭാവമാണ് ഇദ്ദേഹത്തിൻ്റേത്. എന്നാലും ഈ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്ന വാര്യർ, വാര്യർ അദ്ദേഹമാണ് ഏറ്റവും കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെ അങ്ങനെ ഉള്ള ഒരു നല്ല മലയാള ചലച്ചിത്രമായിരുന്നു ദേവാസുരം. കണ്ടില്ലേ, എക്കാലത്തെയും മനോഹരമായ ഒരു ചലച്ചിത്രം. അപ്പോൾ ഇതിലെ പ്രധാനമായിട്ടും പഴയ കാലത്തുള്ള ഒരു സുഹൃത്തുമായിട്ടുള്ള വൈരാഗ്യം, പക, പകയുടെ കഥയും ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ശത്രു മുണ്ടയ്ക്കൽ ശേഖരൻ, മുണ്ടയ്ക്കൽ ശേഖരനും മംഗലശ്ശേരി നീലകണ്ഠനും രണ്ട്, അപ്പം മലയാള സിനിമയിലെ നമ്മളെന്നെന്നും പറയുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് മുണ്ടയ്ക്കൽ ശേഖരൻ, മംഗലശ്ശേരി നീലകണ്ഠൻ. ഇതൊരു മലയാളിയും മറക്കത്തില്ല. അപ്പം അങ്ങനെ ഉള്ള അഭിനയ അഭിനയ മുഹൂർത്തങ്ങളാണിതിൽ കോർത്തിണക്കിയിരിക്കുന്നത്. അതായത് രണ്ടുപേരും തമ്മിലുള്ള വൈരാഗ്യം, അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള വൈ വൈരാഗ്യവും ഇവർ തമ്മിലുള്ള ശത്രുത, സംഘട്ടനങ്ങൾ ഒക്കെയാണ് ഈ കഥയിലൂടെ സംവിധായകൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ മുണ്ടയ്ക്കൽ ശേഖരനായി വേഷം ചെയ്യുന്നത് നെപ്പോളിയൻ. വളരെ നല്ല അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മോഹൻലാൽ, നെപ്പോളിയൻ എന്നിവരെ കൂടാതെ ഇതിൽ രേവതി, നെടുമുടി വേണു, ഇന്നസെൻറ്റ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, മണിയൻപിള്ള രാജു, ചിത്ര തുടങ്ങിയ മികച്ച താരനിര തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. കണ്ടില്ലേ, പ്രൗഢഗംഭീരമായിട്ട് മംഗലശ്ശേരി നീലകണ്ഠൻ്റെ ആ ഭാവപ്രകടനങ്ങൾ. അങ്ങനെയിരിക്കെ ഇതിലെ ഇതിലെ നായികയാണ് രേവതി. രേവതി നൃത്തം ഭരതനാട്യ ബിരുദധാരിണിയാണ്. രേവതിയെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ നൃത്തം ചെയ്യിക്കുവാൻ ആണ് എന്ന് നുണ പറഞ്ഞ് രേവതിയെ വെച്ച് നൃത്തം ചെയ്യിക്കുന്ന ഒരു രംഗമുണ്ട്. മുൻപിൽ അദ്ദേഹത്തിൻ്റെ മുൻപിൽ രേവതി നൃത്തം ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതായത് അത് രേവതിയുടെ അരങ്ങേറ്റവും കൂടിയായിരുന്നു. ഇതിൽ രേവതി നിർബന്ധിച്ച് വാശി പിടിപ്പിച്ച് നൃത്തം ചെയ്യിക്കുന്നു. ഒടുവിൽ വിഷമത്തോടുകൂടി രേവതി ചിലങ്കയൂരി അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വലിച്ചെറിയുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി ഒരിക്കലും ഞാൻ നൃത്തം ചെയ്യില്ല, ഞാൻ എൻ്റെ നൃത്തം ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പടിയിറങ്ങിപ്പോകുന്നു. ഇത് അദ്ദേഹത്തിന്, അതായത് മംഗലശ്ശേരി നീലകണ്ഠന് വളരെയധികം പ്രയാസം തോന്നുന്നു. അദ്ദേഹത്തിന് ആക്ഷേപമാണ് തോന്നിയത്. ഇതുവരെയും താൻ പലരെയും പരിഹസിച്ചിട്ടുണ്ട്, എങ്കിലും ഇങ്ങനെയൊരു അനുഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടായത്. അപ്പം അവരോടുള്ള പക മാറുകയും പല കാര്യങ്ങളിലും അവരെ അപ്പുമാഷിനെ, അപ്പുമാഷായിട്ടാണ് ഇതിൽ നെടുമുടി വേണു അഭിനയിക്കുന്നത്. അപ്പോൾ അപ്പുമാഷിന് രണ്ട് പെൺമക്കളാണുള്ളത്. രേവതി, രേവതിയുടെ അനിയത്തി, ഇങ്ങനെ രണ്ട് പെൺ ഭാനുമതി എന്ന കഥാപാത്രമാണ് രേവതി ചെയ്തിരിക്കുന്നത്. ഭാനുമതിയുടെ അനിയത്തിയും ഭാനുമതിയും. അപ്പോൾ അങ്ങനെ ഉള്ള അവസരത്തിൽ പല കാര്യങ്ങളിലും അവർക്ക് പിന്നീട് ഇദ്ദേഹം തുണയായി മാറിയിട്ടുണ്ട്. പല സഹായങ്ങളും ചെയ്യുന്നു. ഒടുവിൽ വയ്യാതെ കിടക്കുന്ന അമ്മയെ കാണാൻ പല അവസരത്തിലും വാര്യർ നിർബന്ധിച്ചിട്ടുണ്ട്. മംഗലശ്ശേരിയിൽ നിന്നും അമ്മ മകൻ്റെ താന്തോന്നിത്തം കാരണം പിണങ്ങി സ്വന്തം കുടുംബത്തിലേക്ക് പോയി പോയിരിക്കുകയാണ്. അവിടെ സുഖമില്ലാത്ത അവസ്ഥയിലാണ് അമ്മ കഴിയുന്നത്. പല അവസരത്തിലും വാര്യർ നിർബന്ധിച്ചു അമ്മയെ വിളിച്ചുകൊണ്ട് വരാൻ. എന്നാൽ നീലകണ്ഠൻ അതിന് വഴങ്ങിയില്ല. എന്നാൽ ഒരു ദിവസം അമ്മയെ കാണാൻ പോവുകയും അമ്മ പറഞ്ഞു, അമ്മ ഒരു രഹസ്യം വെളിപ്പെടുത്തി, നീ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പേരുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മകനല്ല നീ എന്ന് പറഞ്ഞ് പറഞ്ഞ് അമ്മ മരിക്കുന്നു. അപ്പോൾ അത് മംഗലശ്ശേരി നീലകണ്ഠന് വലിയ ഒരു ഷോക്കായിട്ട് മാറുന്നു. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള കഥാഗതികളാണ് ഇതിൽ ഉള്ളത്, ഉരുത്തിരിഞ്ഞ് വരുന്നത്. അങ്ങനെ പിൽക്കാലത്ത് ശേഖരൻ്റെ ആൾക്കാർ നീലകണ്ഠനെ ആക്രമിക്കുകയും പരിക്കേറ്റ് മരിക്കാറായി കിടക്കുകയുമൊക്കെ ചെയ്യുന്നു. ഈ അവസരത്തിൽ ഭാനുമതി ഇദ്ദേഹത്തെ സന്ദർശിക്കുവാൻ വരികയും രണ്ടുപേരും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. ഇതാണ് കഥയുടെ മറ്റൊരു ഗതി. അങ്ങനെ ഒടുവിൽ വിവിധ സംഭവ വികാസങ്ങൾക്ക് ശേഷം കഥയുടെ ഒടുവിൽ നീലകണ്ഠൻ മുണ്ടയ്ക്കൽ ശേഖര ശേഖരൻ്റെ കൈ വെട്ടിമാറ്റുകയും ഭാനുമതിയും നീലകണ്ഠനും തമ്മിൽ വിവാഹിതരാവുകയും ചെയ്യുന്നു. ഇതാണ് കഥയുടെ പരിസമാപ്തി.